Hare Krishna. രാശിചക്രത്തിലെ ഏഴാമത്തെ രാശിയായ തുലാം രാശിക്കാർക്ക് 2026 നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. തുലാം രാശിയുടെ രാശിസ്വാമി ശുക്രനാണ്. ചിത്രയുടെ 3, 4 പാദങ്ങൾ, ചോതി, വിശാഖത്തിൻ്റെ 1, 2, 3 പാദങ്ങളടങ്ങിയ നക്ഷത്രങ്ങളാണ് തുലാം രാശിയിൽ ഉൾപ്പെടുന്നത്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, അതും മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത കാര്യങ്ങൾ പറയുന്നതായിരിക്കും. തീർച്ചയായും കാണുക, ചെയ്യുക. 2026 ജനുവരിയിൽ നവഗ്രഹങ്ങളുടെ ഗോചരം, നവഗ്രഹങ്ങളുടെ ചാർട്ട് നോക്കാം. മൂന്നാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, ചൊവ്വ, ശുക്രനുമായിട്ട്, 5-ൽ രാഹു, 6-ൽ ശനിദേവ്, 9-ൽ വ്യാഴം, 11-ൽ കേതുവുമാണ്. നിങ്ങളുടെ രാശിസ്വാമി ശുക്രൻ മൂന്നാം ഭാവത്തിലാണെന്ന് പറഞ്ഞു. 5-ൽ രാഹു വരുന്നത് 18 വർഷങ്ങൾക്ക് ശേഷമാണ്. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് സന്താനത്തിൻ്റെ, സ്നേഹബന്ധത്തിൻ്റെ, അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ ഒക്കെയാണ്. വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് അവരുടെ ആഗ്രഹങ്ങൾ, അതുപോലെ തന്നെ സ്വപ്നങ്ങൾ വളരെയേറെ കൂടുന്ന ഒരു സമയം. ജന്മനാട്ടിൽ നിന്നും അകന്ന് പഠിക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള സമയമാണ് ഈ സമയം. വിദേശ പഠനത്തിനും അതുപോലെ തന്നെ വലിയ സ്വപ്നങ്ങൾ കാണുകയും അത് സാക്ഷാത്കരിക്കുന്നതിനും ഉള്ള ഒരു സമയം കൂടിയാണ് ഇത്. ഈ സമയം കുട്ടികൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനും ഉള്ള അനുയോജ്യമായിട്ടുള്ള സമയം കൂടിയാണ്. കുറച്ച് കഷ്ടപ്പാട് ഉണ്ടെങ്കിലും പക്ഷെ അതിൻ്റെ അവസാനം നല്ല ഒരു റിസൾട്ടിലേക്ക്, നല്ല ഒരു പോസിറ്റീവ് റിസൾട്ടിലേക്ക് വരുന്നതായിരിക്കും. 2026 ഡിസംബർ 5 വരെ രാഹു അഞ്ചാം ഭാവത്തിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഈ സമയം രാഹു ഉള്ളപ്പോൾ സഡനായിട്ടുള്ള ഒരു ചേഞ്ച്, അത് നിങ്ങളുടെ പഠനത്തിലാണേലും അതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹബന്ധത്തിലാണേലും വന്നു ചേരാനുള്ള ഒരു സാഹചര്യം ആയിരിക്കും. സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തീർച്ചയായും ഈ സമയം വളരെ ജാഗ്രതരായിട്ട് ഇരിക്കേണ്ട സമയമാണ്. ലവ് റിലേഷൻ നല്ല രീതിയിൽ പോയാലും പെട്ടെന്നായിട്ടുള്ള സഡനായിട്ടുള്ള ഒരു ചേഞ്ച് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളവർ, സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ തീർച്ചയായും വളരെയേറെ ശ്രദ്ധിക്കുക. ഈ സമയം ബ്രേക്കപ്പ് ആകുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരാണെങ്കിൽ അത് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ചെറിയ ചെറിയ കാര്യങ്ങളെ തള്ളിക്കളഞ്ഞ് അത് മുന്നോട്ട് പോകുക. അതെ, എക്സ്ട്രാ അഫയേഴ്സിനുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കി അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. സമയം ആരോഗ്യപരമായി നോക്കുകയാണെങ്കിൽ ഉദരം സംബന്ധിച്ച ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യതയുണ്ട്. പുറത്തുനിന്നും ആഹാരം കഴിക്കുന്നവരൊക്കെ തീർച്ചയായും നിങ്ങൾ കെയർഫുള്ളായിട്ട് ഇരിക്കുക. ഭാഗ്യത്തിൻ്റെ ഗ്രഹമായ വ്യാഴം ഒമ്പതാം ഭാവത്തിൽ, ഒമ്പതാം ഭാവം എന്ന് പറയുന്നത് ഭാഗ്യത്തിൻ്റെ, യാത്രയുടെ ഒക്കെയാണ്. 2026 ജൂൺ 2 വരെ വ്യാഴം ഒമ്പതാം ഭാവത്തിൽ തന്നെയായിരിക്കും. ഈ സമയം സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് സന്താന യോഗത്തിനുള്ള സമയം, സന്താനം ഉള്ളവർക്ക് നിങ്ങളുടെ മക്കൾക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. മക്കളെ പ്രതി ദുഃഖങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറിപ്പോകുന്ന ഒരു സമയമാണ് ഈ സമയം. 2026 ജൂൺ 2-ന് ശേഷം 31-ാം തീയതി ഒക്ടോബർ വരെ വ്യാഴം പത്താം ഭാവത്തിൽ. പത്താം ഭാവം എന്ന് പറയുന്നത് കർമ്മത്തിൻ്റെ, രാജയോഗത്തിൻ്റെ, നിങ്ങളുടെ ജോലിയുടെ, ബിസിനസ്സിൻ്റെ ഒക്കെയാണ്. പത്താം ഭാവത്ത് വ്യാഴം വരുമ്പം വ്യാഴത്തിൻ്റെ ദൃഷ്ടി 2-ല്, 4-ല്, 6-ല് ഒക്കെ വരും. അപ്പോൾ 12 വർഷങ്ങൾക്ക് ശേഷമാണ് വ്യാഴം പത്താം ഭാവത്തിൽ വരിക. അതും മാർഗീയവസ്ഥയിൽ ഉച്ചസ്ഥനായിട്ട്. അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടാവുന്ന ഫലങ്ങൾ എന്തൊക്കെ? ഈ കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെച്ചോളൂ. നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ കരിയറിൽ ഉയർച്ച തീർച്ചയാണ്. ആര് എന്ത് എതിർപ്പ് പ്രകടിപ്പിച്ചാലും ഏതെല്ലാം തടസ്സങ്ങൾ വന്നാലും നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ അല്ലെങ്കിൽ ഒരു പുതിയ ജോലിയിൽ ഉയർച്ചയോട് കൂടിയുള്ള നല്ല സാമ്പത്തിക നേട്ടം കിട്ടുന്ന ഗ്രോത്തോടു കൂടിയുള്ള ഒരു ജോലി നിങ്ങൾക്ക് തീർച്ചയാണ്. കർമ്മം ചെയ്യുക, ഫലം തീർച്ചയായും നിങ്ങൾക്ക് കിട്ടും. ഒരു ഗ്രോത്ത്, നിങ്ങളുടെ സാമ്പത്തിക വളർച്ച തീർച്ചയായും ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ സമയം. കൂടാതെ നിങ്ങളുടെ മാനേജ്മെൻറ്റ് സ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ അറിവുകളൊക്കെ കൂടുന്നതിനും നിങ്ങളുടെ അറിവ് കൊണ്ട് നിങ്ങളെ തന്നെ നിങ്ങൾ പ്രൂഫ് ചെയ്യപ്പെടുന്ന, നിങ്ങളാൽ ചെയ്യപ്പെടുന്ന ഒരു സമയമാണ് ഈ സമയം. അപ്പോൾ ഈ സമയത്തെ നല്ല രീതിയിൽ നിങ്ങൾക്ക് മാക്സിമം ലെവലിൽ നിങ്ങൾ കർമ്മം ചെയ്യുക. അതിൻ്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. ഈ സമയം പുതിയ ബിസിനസ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ബിസിനസ്സിൽ നിന്നും നല്ല സാമ്പത്തിക നേട്ടം കിട്ടുന്നതിനുമുള്ള സമയം കൂടിയാണ്. 2026 എന്ന് പറയുന്നത് സൂര്യൻ്റെ വർഷം. അപ്പോൾ നിങ്ങൾക്ക് ഈ വർഷം ഗ്രഹങ്ങൾ എല്ലാം നല്ല അനുകൂലമായിട്ടുള്ള സ്ഥാനത്താണ്. ലാഭഗ്രഹം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിനും നിങ്ങളുടെ ജോലിയിൽ നിന്നും ബിസിനസ്സിൽ നിന്നും സാമ്പത്തിക നേട്ടം കിട്ടുന്നതിനുമുള്ള ഒരു സമയമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയുന്ന ഒരു സമയം, ഒരു വർഷമാണ് 2026. നിങ്ങളുടെ ആരോഗ്യപരമായി നോക്കുകയാണെങ്കിൽ പല്ല് സംബന്ധിച്ച അസുഖങ്ങൾ, അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള തലവേദന, ഉദരം സംബന്ധിച്ച ചെറിയ ചെറിയ രീതിയിലുള്ള അസുഖങ്ങൾ വരുന്നതിനുള്ള ഒരു സമയമാണ് 2026. അത് ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ആഹാര രീതിയിൽ തീർച്ചയായും ശ്രദ്ധ ചെലുത്തുക. പുറത്തുനിന്ന് ആഹാരങ്ങൾ കഴിക്കുന്നവരൊക്കെ മാക്സിമം അത് കുറയ്ക്കാൻ നോക്കുക. അങ്ങനെ 2026 നിങ്ങളുടെ കരിയറിൽ, നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ നല്ല ഉയർച്ച തന്നെ കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ശുക്രൻ്റെ ബീജമന്ത്രം നിങ്ങൾ കുറഞ്ഞത് ഒരു 11 പ്രാവശ്യം നിങ്ങൾ ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുക, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ചെയ്യുക. രാവിലെ സൂര്യദേവനെ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുന്നത് വളരെ അനുയോജ്യമായിരിക്കും. എന്താണെന്നാൽ ഇത് സൂര്യൻ്റെ വർഷമാണെന്ന് പറഞ്ഞു. അപ്പോൾ സൂര്യൻ്റെ റെമഡീസൊക്കെ ചെയ്യുന്നത് അതിന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് കിട്ടുന്നതിനുള്ള ഒരു സാഹചര്യം തന്നെ സൃഷ്ടിക്കും. രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് അതിന് ഒരു മണിക്കൂറിനകം നിങ്ങൾ ജല അർപ്പണം ചെയ്യുക. മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി അരമണിക്കൂറിലും അവരുടെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കി ചെയ്തു കൊടുക്കുക. മനസാ വാച കർമ്മണ അവർക്ക് ദുഃഖം കൊടുക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ്. മാതാപിതാക്കളെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കളെ പോലെ ശുശ്രൂഷിച്ച് നോക്കുക. അതിനുള്ള ഫലം തീർച്ചയായും കിട്ടും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा।